ചെങ്ങായിമാരെ എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ് ആദ്യം തന്നെ. അതിലുപരി വളരെ വളരെ സന്തോഷം, നമ്മൾ വിത്തുകൾ വാങ്ങിച്ച ആളുകളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അവർക്കെല്ലാം കൃഷി സക്സസ് ആവുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ബാക്കി പത്ത് ശതമാനം ആളുകൾക്ക് ശരിയാവുന്നില്ല. അത് ശരിയാവാത്തതിന് പല കാരണങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാരണങ്ങൾ പലതും അതിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ ഈ വിത്ത് ചാനലിലേക്ക് സുസ്വാഗതം. ഈ അടുക്കള കൃഷി, അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം പ്രാധാന്യമാണ് ഈ അടുക്കള കൃഷിക്ക് ഉള്ളതെന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ വരുന്ന ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളായിട്ട് അത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണങ്ങൾ, ഒറ്റ കാരണം ആദ്യം പറയാനുള്ളത് ഹെൽത്ത് തന്നെയാണ്, ആരോഗ്യം. അത് എല്ലാം വിഷരഹിതമാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിളായിട്ടുള്ളൊരു സംഭവമല്ല. കാരണം നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരുപാട് സംഭവങ്ങളിൽ നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽസും അടങ്ങിയ പല സംഭവങ്ങളും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാമല്ലോ. അതിലൊന്നാണ് അടുക്കള കൃഷി. നമുക്ക് നമ്മൾ ഉള്ള സ്ഥലത്ത് എന്താണ് ഒരു കുഞ്ഞ് സ്പേസ് ഉള്ളത്, ആ സ്പേസിൽ വരെ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പച്ചക്കറി നട്ടുപിടിപ്പിക്കുക എന്നുള്ളൊരു മൈൻഡാണ്, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ രണ്ടാമത്തത് അതിന് അല്പസമയമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ മൊബൈലിൽ പല സംഭവങ്ങളും സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ സമയത്തിൻ്റെ ഒരു പത്തിലൊരു സമയം ഇതിന് വേണ്ടിയിട്ട് ഒന്ന് സ്ഥിരമായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങളിൽ നമ്മളെ ആരോഗ്യത്തിലും മാനസികാരോഗ്യത്തിലും സംഭവിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, ഈ മാനസിക വിദഗ്ധർ തന്നെ ഈ കൃഷിയെ നമ്മുടെ നിത്യ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വിത്തുകൾ എത്തിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് എത്തിക്കുന്നത്. നമ്മുടെ കയ്യിൽ നാടൻ വിത്തുകളുണ്ട്, ഹൈബ്രിഡ് വിത്തുകളുണ്ട്, ട്രീറ്റഡ് ആയിട്ടുള്ള വിത്തുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നും ഓരോന്ന് പെറുക്കി പെറുക്കി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ മണിക്കൂറുകൾ നീളുന്നത് കൊണ്ട് വളരെ ചുരുക്കി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകമായിട്ട് നമുക്ക് ചീരകൾ, മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ചീരകൾ. ഒരു പത്തോളം തരം ചീരകൾ നമ്മുടെ കയ്യിൽ ചീര വിത്തുകൾ അവൈലബിൾ ആണ്. അതുപോലെ ബീൻസുകൾ, നാലഞ്ച് ടൈപ്പ് ബീൻസുകൾ, പയറുകൾ ഏകദേശം പത്തോളം ഐറ്റം പയറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വെണ്ട, വഴുതന, പടവലം, ഇതിലെല്ലാം വെറൈറ്റീസ്. ഇപ്പോൾ പാവലാണെങ്കിൽ നാലഞ്ച് വെറൈറ്റി പാവലുകൾ, ചോളം, മുരിങ്ങ, സവാള, ഇങ്ങനെ എല്ലാ വിത്തുകളും. മത്തൻ ഒരു മൂന്നോ നാലോ ഐറ്റം മത്തൻ, മുളകുകളൊരു പ പന്ത്രണ്ട് പതിമൂന്ന് ഐറ്റം മുളകുകൾ, കുമ്പളം, ഇളവൻ, ഇങ്ങനെ നമ്മൾ മലയാളികൾ ഇഷ്ടപ്പെടുന്നതും ഈ വിദേശത്തൊക്കെ നമ്മൾ കൂടുതലായിട്ട് കാണുന്ന പല വെറൈറ്റീസിൻ്റെ വിത്തുകളും ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാകും എന്ന് ഉറപ്പിച്ചിട്ടാണ് നമ്മളിതെല്ലാം വിതരണം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ എല്ലാം നൂറ് ശതമാനം പോസിറ്റീവ് എന്നൊരു സംഭവം ഇല്ല. തീർച്ചയായിട്ടും നെഗറ്റീവുകൾ സംഭവിക്കും. അത് സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് വേറൊരു തലമായി പോയല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവുകൾ സംഭവിക്കും. ആ നെഗറ്റീവുകളിൽ നമ്മളത് പോസിറ്റീവുകളാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മളേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. കാരണം നൂറ് പേർക്ക് നൂറ് പേര് വിത്തുകൾ വാങ്ങിച്ചാൽ അതിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റിരണ്ടോ പേർക്ക് നന്നാവുകയും എട്ടോളം പേർക്ക് അത് നന്നല്ലാതിരിക്കുകയും അല്ലെങ്കിൽ ആ കൃഷി വിജയിക്കാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ ക്വാളിറ്റിയുള്ള വിത്തുകളാണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഏഴോ എട്ടോ വർഷമായി. ഇപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾക്ക് അതറി അറിയില്ലായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. നമ്മൾ ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും പല സോഷ്യൽ മീഡിയകൾ വഴിയാണ് നമ്മൾ ഇത് വിതരണം ചെയ്യുന്നത്, ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ചിലപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ ആദ്യം കാണുമായിരിക്കും ഈ വീഡിയോ ഒക്കെ ആദ്യം ആദ്യമായിട്ട് കാണുമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നാം, ചിലപ്പോൾ നെഗറ്റീവായിട്ട് തോന്നാം. അത് ഈ കൃഷി ഇഷ്ടമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇതൊന്നും ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ കൃഷി ഇഷ്ടപ്പെട്ട് നോക്കണം. കൃഷി ഇഷ്ടമില്ലാത്ത ആളുകൾ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കണം. ഒരേ ഒരു തവണ ഒരു നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയോ മുടക്കി കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ്, ഒരു എനിക്ക് തോന്നുന്നു ഒരു പാക്കറ്റ് പത്ത് രൂപയാണ്. നമ്മൾ മോർ ദാൻ ഒരു എൺപതോളം ഐറ്റം പത്ത് രൂപയാണ്. ഒരു പാക്കറ്റ് വിത്തിന് പത്ത് രൂപയുള്ളൂ. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും. കാരണം ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ട് അയക്കുന്നത്. നോർമൽ പോസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്നില്ല, പലതും മിസ്സിങ് ആയി പോകുന്നു. അതുകൊണ്ട് തന്നെ രജിസ്റ്റേർഡ് പോസ്റ്റാണ് അയക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പോസ്റ്റൽ ചാർജ് മുപ്പത്തൊമ്പത് രൂപ വരുന്നുണ്ട്. ഒരു പാക്കറ്റ് പത്ത് രൂപ വിത്ത്. അങ്ങനെ ഒരു എട്ടോ ഏഴോ എട്ടോ ഐറ്റം വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോർമലി എത്രയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് ഐറ്റം, ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളോടാണ് ഈ പറയുന്നത്, കൃഷി ഇതുവരെ ചെയ്യാത്ത ആളുകളോട്, അടുക്കള കൃഷി ഒട്ടും ചെയ്യാത്ത ആളുകളോടാണ് ഈ പറയുന്നത്. ഒരു കുറച്ച് ഐറ്റം വാങ്ങിച്ചിട്ട് ഗ്രോ ബാഗൊന്നും പൈസ കൊടുത്ത് മേടിക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ള പഴയ പൊട്ടിയ എന്തെങ്കിലും ചട്ടികളോ പാത്രങ്ങളോ ബക്കറ്റുകളോ ചാക്കോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് സാധാരണ ചെയ്യാൻ പറ്റുന്ന പയറുകൾ, വെണ്ട, തക്കാളി ഇതെല്ലാം ആദ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പിന്നെ പതുക്കെ പതുക്കെ കുറേ ഐറ്റംസിലേക്ക് മാറാം. അങ്ങനെ മാറി ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കോണ്ടാക്റ്റിൽ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ടെറസിൻ്റെ മേലേക്ക്, ടെറസിൻ്റെ മണ്ടയ്ക്കൊക്കെ ഒരുപാട് വെറൈറ്റി, ഒരു നാൽപ്പതോളം വെറൈറ്റി പച്ചക്കറിയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് നേരിട്ട് ഒരുപാട് ആളുകളെ പരിചയമുണ്ട്. അവരൊക്കെ നമ്മളായിട്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളാണ്, നമ്മളതിൽ നിന്ന് സ്ഥിരമായിട്ട് വിത്തുകൾ വാങ്ങിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുപോലെ തുടക്കം വളരെ ചെറിയ രീതിയിൽ തുടങ്ങുകയും പിന്നീട് പിന്നീട് അതിലെ ഐറ്റംസ് കൂട്ടി കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും പുറത്തുനിന്ന് ഒരു പച്ചക്കറിയും വാങ്ങിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മളെ മലയാളികളിൽ കേരളത്തിൽ ഉണ്ട്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മളെ മലയാളികളിൽ ഉള്ളതാണ്. വിദേശത്തേക്ക് കൊണ്ടുപോയി കൃഷി ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. G C C country, Dubai, Saudi, അങ്ങനെ ഒമാനിലൊക്കെ ഒമാനിലൊക്കെ വലിയൊരു മലയാളി കൃഷിക്കൂട്ടം തന്നെയുണ്ട്. വലിയൊരു ഗ്രൂപ്പ് ഓഫ് മലയാളി ഫാമിലീസ് കൂടി ഒരു വലിയ ഒമാൻ കൃഷിക്കൂട്ടം എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ വലുതായി ഡെവലപ്പ് ചെയ്ത ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന വെറുതെ അനാവശ്യമായിട്ട് ഒരാവശ്യമില്ലാതെ വെറുതെ കിടക്കുന്ന ഒരു സ്ഥലം അദ്ദേഹം അതിൽ നിറയെ ചീരകളും പയറൊക്കെ നട്ട് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ് അത് ശരിക്കും. അടുത്തുള്ള പ്രദേശങ്ങളിലെ ആളുകളൊക്കെ അത് വന്ന് കാണുകയും അവരൊക്കെ അതിലേക്ക് ഇങ്ങനെ മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ച ഭയങ്കര ഒരു രസമുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ ഒന്നുമില്ലെങ്കിലും നമ്മുടെ ചുറ്റിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സമയം, ഒരു രാവിലെ ഒരു അരമണിക്കൂർ, വൈകിട്ട് ഒരു അരമണിക്കൂർ, അങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് അനാവശ്യമായി പണം ചിലവാക്കുന്ന ആളുകളാണ്, അതിൽ ഇതൊരു അത്യാവശ്യമായി കണ്ടുകൊണ്ട് ഇത് ഒരു ചെറിയ രീതിയിലൊന്ന് തുടങ്ങി നോക്കൂ എന്നൊരു റിക്വസ്റ്റ് പുതിയ ആളുകളോട്, കൃഷി ചെയ്യാത്ത ആളുകളോട് ഉള്ളതാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറിയും പുറത്തുനിന്ന് വാങ്ങിച്ച പച്ചക്കറിയും രണ്ടും തമ്മിൽ ഭയങ്കര വലിയ വ്യത്യാസമാണ്. കഴിക്കുമ്പോഴേ നമുക്ക് വായിൽ വെക്കുമ്പോഴേ അറിയാൻ പറ്റും, വളരെ വ്യത്യാസമാണ് രുചിയിലും എനർജി ബേസിലൊക്കെ. പിന്നെ ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്. ഒരു ഇപ്പം നമ്മളൊരു തക്കാളി തൈ വെച്ചു, ആ തക്കാളി തൈ വലുതാവുന്നതും അത് പൂവിടുന്നതും കായാവുന്നതും അതൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അത് ഭയങ്കര ഒരു എനർജറ്റിക്, ഭയങ്കര ഒരു ഫീലാണത്. അത് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അങ്ങനത്തെ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്യണം. എന്താണ് അത് കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാനസിക അവസ്ഥയെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യുന്നത് വളരെ നന്നാവും. നമ്മൾ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നതിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത് വീട്ടിൽ ചെറിയ അടുക്കള കൃഷികൾ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ വിത്തുകൾ ആവശ്യമുണ്ടോ ആ വിത്തുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് മാത്രമാണ് നമ്മൾ ഈ വിത്തുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറുതെ ഒരു കവറിൽ കുറച്ച് വിത്ത് വാരിയിട്ട് അങ്ങനെ അങ്ങോ അങ്ങോട്ട് അയച്ച് തന്ന് എന്തെങ്കിലും ചെയ്യുന്നതല്ല. നമ്മൾ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ ഉള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഇത് അയക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനം സക്സസ് ആണ്, പത്ത് ശതമാനം ഫെയിൽ ആവുന്നുണ്ട്. അതിന് കാരണങ്ങൾ തീർച്ചയായിട്ടും ഉള്ളതാണ്. ആ കാരണങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ച്, വിത്ത് വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം അത് പാകുന്നൊരവസ്ഥ. അതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് മണിക്കൂർ കണക്കിന് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് പാകുന്നു. അങ്ങനെ പല തെറ്റായ രീതിയിലും ചെയ്യുന്നതുണ്ട്. അപ്പോൾ ശരിയായ രീതി ഏതാണെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ശരിയായ രീതി ഏതാണെന്ന് നമ്മൾ ചെയ്യുന്ന അറിയുന്നവർക്ക് ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അറിയാത്തവരോടാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് തീർച്ചയായിട്ടും നമ്മളോട് ചോദിക്കുക. അറിയാത്തവർ അതിന് നമ്മൾ തരുന്ന ഒരു നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. നമ്മളെ വിത്തുകൾ തീർച്ചയായിട്ടും സക്സസ് ആവും. നമ്മൾ പറയുന്നത് പോലെ ചെയ്താൽ മതി. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഇടണമെന്ന് ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. എങ്ങനെയാണ് എങ്ങനെയൊക്കെ കൃഷി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഒരു ചെറിയ വീഡിയോ. വീഡിയോ നീളം കൂടുന്നതിനനുസരിച്ചിട്ട് ആളുകൾക്ക് അത് ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആവും എന്നുള്ളത് കൊണ്ട് നമ്മൾ വലി വലിപ്പം വളരെ നീട്ടി വലിച്ചു പോവാതെ വളരെ ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളത് നമ്മൾ ചെയ്യും. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ നമ്മളിതിൽ കൊടുക്കാം. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മളെ ആ പ്രൊഫൈൽ പിക്ചർ കാണും, ഡി പി ഡി പിയുടെ താഴെ കാറ്റലോഗുകൾ കാണും, ഫോട്ടോ സഹിതം വിലയും സഹിതം നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. അത് പ്ലേസ് ഓർഡർ ചെയ്യുക. Plus postal address Indian post വഴി ആയതുകൊണ്ട് കൃത്യമായ പോസ്റ്റൽ അഡ്രസ്സും കൂടെ തരിക. നമ്മളത് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ അത് തിരക്കിനനുസരിച്ചിട്ടായിരിക്കും ഇത് വീട്ടിലേക്ക് എത്തുക. അപ്പം നമ്മൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയും ഇത്ര ദിവസം കൊണ്ട് ആണ് അയക്കുക, ഇത്ര ദിവസം കൊണ്ടാണ് കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. എൺപത് എൺപത്താറ് മുപ്പത്തെട്ട് അറുപത് മുപ്പത്തിനാലാണ് വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പർ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഡീറ്റെയിൽസ് വരും, ലിങ്ക് സഹിതം വരും. അപ്പോൾ അതിൽ കാറ്റലോഗിൽ സെലക്ട് ചെയ്ത് വേണ്ടതൊക്കെ പ്ലേസ് ഓർഡർ ചെയ്യാൻ ആവുന്നതാണ്. ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ച് കൃഷി ചെയ്യുക. ആവശ്യമില്ലാത്ത കുറേ വിത്തുകൾ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് കാര്യമില്ല. ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ, ഇപ്പോൾ കുക്കുംബർ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ഐറ്റം വെറൈറ്റി കുക്കുംബറുകളുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ അതിൽ ഫോട്ടോ സഹിതം സെലക്ട് ചെയ്തിട്ട് അത് മാത്രം എടുക്കുക. തക്കാളി ഒരു ആറേഴ് ഐറ്റം തക്കാളി കാണും. പാവൽ അങ്ങനെ പല ഐറ്റം, എല്ലാത്തിലും പല വെറൈറ്റീസും കാണും. പിന്നെ പൂച്ചെടി വിത്തുകൾ നമ്മൾ അധികം ഒരുപാട് ആളുകൾ ചെടി വിത്തുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പച്ചക്കറിക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് കഴിക്കാനുള്ളൊരു ആരോഗ്യത്തിലേക്കും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഏറ്റവും ഉത്തമം അടുക്കള കൃഷിയാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൃഷി കൂടുതൽ ചെയ്യുക, ചെടികളും ചെയ്യണം നിറയെ. അതിൻ്റെ വിത്തുകൾ നമ്മൾ അതിലേക്ക് കൂടുതൽ ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് ഐറ്റം, ഇപ്പോൾ സീനിയ, ചെണ്ടുമല്ലി, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വിത്തുകളുടെ ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഓരോ ജോലി എന്തെങ്കിലും പാടത്ത് എന്തെങ്കിലും പണിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കോൾ എടുക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിലാണെന്നുണ്ടെങ്കിൽ പലപ്പോഴായിട്ട് റിപ്ലൈ കിട്ടും. ചിലപ്പോൾ ഒരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ കാത്തിരുന്ന് കഴിഞ്ഞാൽ ഉടനെ റിപ്ലൈ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യാത്തവർക്കും വിമർശിക്കുന്നവർക്കും എല്ലാവർക്കും വളരെ സന്തോഷം, നന്ദി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീടുകളിൽ ഒരു ചെറിയ ഒരു അടുക്കള കൃഷിത്തോട്ടം നിർമ്മിക്കണം. അതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാക്കണം. നല്ല പച്ചക്കറികൾ കഴിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണുന്ന സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നല്ല കമൻറ്റുകളൊക്കെ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യാനുസരണം ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും thank you again.